Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
Maradi ഗ്രാമപഞ്ചായത്തിലെ ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പദ്ധതിയുടെ ഭാഗമായി ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. Block panchayat president K G Radhakrishnan കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
മാറാടി പഞ്ചായത്ത് ജനകീയ ആസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന്റെ ഭാഗമായി വർണ്ണോത്സവം എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. ഈസ്റ്റ് മാറാടി കരുണാകരൻ മെമ്മോറിയൽ ഹാളിൽ നടത്തിയ ഭിന്നശേഷി കലോത്സവം Muvattupuzha block panchayat president K G Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിക്കാരുടെ ക്ഷേമ പ്രവർത്തനത്തിനാണ് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ തുക Muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഓരോ വർഷവും വകയിരുത്തുന്നത് എന്ന് അഭിമാനത്തോടെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിൽ അതിനൊരു പ്രധാന കാരണം കൂടിയുണ്ട്. ഞങ്ങളുടെ ബഹുമാനായ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് സാറിൻ്റെ സാന്നിധ്യം, അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് എന്ന കാര്യം കൂടി ഇത്തരുണത്തിൽ ഓർക്കുകയാണ്. ഈ വർഷം മാത്രം ഭിന്നശേഷിക്കാരുടെ സ്കോളർഷിപ്പ് നൽകുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് മാറ്റിവെച്ചിട്ടുള്ളത് മുപ്പത് ലക്ഷം രൂപയാണ്. അതിൽ തന്നെ വീണ്ടും ഇപ്പോൾ കഴിഞ്ഞ ദിവസം അതിൻ്റെ കണക്കെടുത്തപ്പോൾ ഒരു രണ്ട് ലക്ഷം രൂപ കൂടെ വേണമെന്ന് സി ഡി പി ഒ ആവശ്യപ്പെടുകയുണ്ടായി. അപ്പം ഞാനത് ഉടൻ തന്നെ അത് അടുത്ത റിവിഷനിൽ അത് അനുവദിച്ച് കൊടുക്കാം എന്ന് അവരോട് അറിയിച്ചിട്ടുണ്ട്. അതുകൂടാതെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രധാന പദ്ധതികളിലൊക്കെ തന്നെ ഇപ്പം നമ്മൾ ഭിന്നശേഷിക്കാരുടെ ടൂറ് പോകുന്നതിനുള്ള പരിപാടി ജനുവരി ആദ്യം അത് തയ്യാറാകുകയാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള വരുന്ന കുട്ടികളുടെ പേര് മുപ്പത്തിയൊന്നിനകം നൽകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ പോകാനുള്ള കുട്ടികളുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സാറിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ പ്രസിഡൻ്റായിരുന്ന സമയത്ത് നമ്മൾ മാജിക് പ്ലാനറ്റിലേക്കാണ് ടൂറ് പോയത്. കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടായിരിക്കാം ഒരുപക്ഷെ അത്രയും വലിയ ഒരു ഭിന്നശേഷിക്കാരുടെ കുട്ടികളുടെ സന്തോഷം നമുക്ക് കാണാൻ കഴിഞ്ഞത് എന്ന് പ്രത്യേകമായി ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
ജില്ലാതലത്തിൽ നടന്ന ഭിന്നശേഷി കലോത്സവത്തിൽ നാടോടി നൃത്തത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ അമല വി ആറിനെ ചടങ്ങിൽ ആദരിച്ചു. മാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വർണ്ണോത്സവത്തിന്റെ ഭാഗമായി ഭിന്നശേഷി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. കലോത്സവത്തിന്റെ ഭാഗമായി ഹോമിയോ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം, വൈസ് പ്രസിഡന്റ് അജി സാജു, മുൻ block panchayat president Jose Augustine, Congress block president Sabu John, block member Rama Ramakrishnan, വികസനകാര്യ standing committee chairman P P Jolly, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Biju Kuriakose, ward മെമ്പർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.